നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. പരമശിവനും ആദിപരാശക്തിയുമായ ശ്രീ പാർവതിയുമാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. മഹാദേവനെ കിഴക്കു ഭാഗത്തേക്കും ഭഗവതിയെ പടിഞ്ഞാറു ഭാഗത്തേക്കും അഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദേവി രാജസ്വലയാകുന്നതോടെയാണ് തൃപ്പൂത്തറാട്ട് ഉത്സവം ആരംഭിക്കുന്നത്. പൂജാ സമയത്ത് ദേവിയുടെ ഉടയാടകളിൽ രാജസ്വലയാകുന്നതിന്റെ അടയാളങ്ങൾ കണ്ടാൽ പിന്നെ മൂന്ന് ദിവസത്തേക്ക് നടയടയ്ക്കുകയും നാലാം ദിനത്തിൽ ദേവിയെ ആഘോഷപൂർവ്വം കൊണ്ടുപോയി മിത്രപ്പുഴയിൽ ആറാട്ട് നടത്തി കടവിലെ കുളപ്പുരയിൽ ആനയിച്ചിരുത്തുകയും ചെയ്യുന്നു. അതിനുശേഷം പിടിയാനപ്പുറത്ത് എഴുന്നള്ളിക്കും. ആ സമയത്ത് മഹാദേവനും ദേവിയെ കാണാനായി എഴുന്നള്ളും. ഭക്തർ പറയും നെയ്വിളക്കും കാണിക്കയും പൂങ്കുലയുമായി ഭഗവതിയെ എതിരേൽക്കാൻ നിൽക്കും. തൃപ്പൂത്തറാട്ടിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുമെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ഇവിടെ എത്തുന്നു. സുഖകരമായ ദാമ്പത്യത്തിനും വിവാഹം നടക്കുവാനും സന്താന ലാപ്തിക്കും ഒക്കെ ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ മതിയത്രേ. തൃപ്പൂത്ത് ആരംഭിച്ച് പന്ത്രണ്ട് ദിവസം ഹരിദ്ര പുഷ്പാഞ്ജലി നടത്തുവാനും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തുന്നു. ദേവിയുടെ ഇഷ്ട വഴിപാടാണിത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശേഷാൽ വഴിപാടുണ്ട്, കൊട്ടും ചിരിയും. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായ കുന്നത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ് ഈ വഴിപാട് നടത്തേണ്ടത്. ചെങ്ങന്നൂർ ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഇവിടെയും ദർശനം നടത്തണം എന്നതാണ് സങ്കല്പം. കൊട്ടും ചിരിയും എന്ന വഴിപാട് കുട്ടികളുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട മധുര പലഹാരങ്ങളും ഫലങ്ങളും ഇവിടെ പൂജിച്ച് വിതരണം ചെയ്യുന്നു. ആ സമയത്ത് കുട്ടികൾ കൈകൊട്ടി ചിരിക്കുന്നു. സന്താനലാപ്തിക്കും കുട്ടികളുടെ രോഗദുരിത ശമനത്തിനും ആയുസ്സിനും വേണ്ടിയാണ് പ്രസിദ്ധമായ ഈ വഴിപാട് നടത്തുന്നത്. ഇവിടെ ദർശനം നടത്തുന്നത് വന്ധ്യതയ്ക്ക് പരിഹാരമാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ചെങ്ങന്നൂരിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ആലപ്പുഴ, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂരിലെത്താം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒന്നര കിലോമീറ്ററും ബസ് സ്റ്റേഷനിൽ നിന്നും അര കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. പുലർച്ചെ മൂന്ന് മുപ്പതിന് നട തുറന്ന് പതിനൊന്ന് മുപ്പതിന് നടയടയ്ക്കും. പിന്നീട് വൈകിട്ട് അഞ്ചു മണിക്ക് തുറന്ന് എട്ട് മണിക്കാണ് നടയടയ്ക്കുന്നത്.